ഈ ഗവൺമെൻറ് വിരുദ്ധ വികാരം പ്രതിഫലിപ്പിക്കാൻ ഞങ്ങൾ കഴിഞ്ഞു ആ 3 തെരഞ്ഞെടുപ്പിലും. അതുപോലെ തന്നെ ചേലക്കരയിലും കഴിഞ്ഞ പ്രാവശ്യം രാധാകൃഷ്ണൻ കിട്ടിയ ഭൂരിപക്ഷം ഇത്തവണ കിട്ടിയിട്ടില്ല, അതും കുറയ്ക്കാൻ സാധിച്ചു. ഇത് കഴിഞ്ഞ 10 വർഷമായി അല്ലെങ്കിൽ 9 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിലിരുന്നൊരു മണ്ഡലം ഞങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ഇതൊരു ഉജ്ജ്വലമായ വിജയമാണ്. ഇത് തുടരും എന്ന മുദ്രാവാക്യം ഇവിടെ അവസാനിപ്പിക്കണമെന്നുള്ള ജനങ്ങളുടെ ഒരു താക്കീതാണ് ഈ തെരഞ്ഞെടുപ്പ്. കാര്യം മൂന്നാം ഊഴം നിങ്ങൾക്കില്ല, തുടരുമെന്ന മുദ്രാവാക്യത്തിന് ഇനി പ്രസക്തിയില്ല. അതുകൊണ്ട് ആ മുദ്രാവാക്യം ഇനി ഉയർത്തിയിട്ട് യാതൊരു കാര്യവുമില്ലെന്ന് ജനങ്ങളൊരു താക്കീത് കൊടുത്തിരിക്കുകയാണ് ഈ ജനവിധിയിലൂടെ. അങ്ങനെ ഞങ്ങൾക്ക് നിയമസഭയിൽ ഇടതുപക്ഷത്ത് നിന്ന് ഒരു MLA കൂടെ കിട്ടി എന്ന് വേണം പറയാൻ. കാരണം അവർ ജയിച്ചു വന്ന കഴിഞ്ഞ 9 വർഷമായി അവരുടെ കയ്യിൽ നിന്നൊരു സീറ്റ് ഞങ്ങൾ പിടിച്ചെടുത്തു. ഉജ്ജ്വലമായ വിജയമാണ്. മാത്രമല്ല, സകല പ്രതികൂലമായ കാലാവസ്ഥയും അതിജീവിച്ചുകൊണ്ടാണ് ഈ വിജയം നേടിയെടുത്തത്. കാരണം അവസാനം BJPയുടെ വോട്ടുകൾ തട്ടിയെടുക്കാൻ ഞങ്ങൾ RSSുമായി കൂട്ടുകൂടിയിട്ടുണ്ടെന്നുള്ള ഗോവിന്ദൻ മാസ്റ്റർ പ്രസ്താവന, ആ പ്രസ്താവന അടക്കം congress ഇനെ തോൽപ്പിക്കാൻ, UDFിനെ തോൽപ്പിക്കാൻ ഏതു ചെകുത്താനുമായും കൂട്ടുകൂടുമെന്നുള്ള പഴയ EMSന്റെ മുദ്രാവാക്യം ആവർത്തിക്കുക വഴി ആ വോട്ട് കൂടി തട്ടിയെടുക്കാൻ ശ്രമിച്ചിട്ടുമുണ്ടായ ഒരു വിജയം, അത് ഉജ്ജ്വലമായ വിജയം തന്നെയാണ്.
ഈ PV Anvar സ്വതന്ത്ര സ്ഥാനാർത്ഥിയായെങ്കിലേ PV അൻവറിന്റെ LDF വിരുദ്ധ നിലപാടുകൾ അത് തുണയായിട്ടുണ്ടോ?
അത് കാറ്റുപോയ ഒരു ബലൂണാണ്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുള്ളിക്ക് 2 ചെവിയും മുറിച്ച് കളയേണ്ടി വരുമല്ലോ. പുള്ളി പറഞ്ഞല്ലോ ഇനിയിപ്പോൾ ചെവിയില്ലാത്ത അൻവറിനെ ഞങ്ങളൊക്കെ എങ്ങനെ കാണുമെന്നുള്ളതാണ്. കാരണം അദ്ദേഹം പിണറായിസമാണ് ആദ്യം ഉയർത്തിയത്, പിന്നീട് അത് പിണറായിസം മാറി സതീശനിസമായി. ഇപ്പം ഏറ്റവും അവസാനം റിസൾട്ട് വരുന്നതിന് മുമ്പ് വണ്ടൂര് അനിലിനെതിരെയുള്ള ഇതായി. അയാൾ പിണറായിക്കെതിരാണെന്ന് പറയുകയും ഫലത്തിൽ അദ്ദേഹം അൻവറിനെ തോൽപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ ആവനാടിയിൽ അവസാനത്തെ ആയുധവും പ്രയോഗിച്ചു, പരാജയപ്പെട്ടു. അതാ ഞാൻ പറഞ്ഞത്, അത് കാറ്റുപോയ ഒരു ബലൂണാണ്. കാരണം ഇനി ഒരിക്കലും അദ്ദേഹവും UDFുമായി ചേരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇതിനകത്ത് 2-3 ഘടകങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ഘടകം, ആദ്യമായി UDF convention ഉദ്ഘാടനം ചെയ്ത KC Venugopal കുറിക്കുകൊള്ളുന്ന ഒരു പ്രഖ്യാപനമാണ് നടത്തിയത്. മലപ്പുറത്തെക്കുറിച്ച് മുഖ്യമന്ത്രി നടത്തിയ ഒരു പ്രസ്താവന, അത് മലപ്പുറത്തെ ജനങ്ങളിൽ വലിയ സ്വാധീനം സൃഷ്ടിച്ചു. 2, പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാട് അൻവറിനോടുള്ള, അത് ജനങ്ങൾ സ്വാഗതം ചെയ്തു. 3, പാണക്കാട് കുടുംബത്തിൻ്റെ ഒരു സാന്നിധ്യം, അതായത് പാണക്കാട് കുടുംബം, കുഞ്ഞാലിക്കുട്ടി അടക്കം മുസ്ലിം ലീഗ്, അവരവരുടെ അഭിമാന പോരാട്ടമായി ഈ തെരഞ്ഞെടുപ്പ് കണ്ടു. ഒത്തുപിടിച്ചാൽ മലയും പോരും എന്നൊരു ചൊല്ലുണ്ട്. ഒത്തുപിടിച്ചു, UDF ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. ആ പ്രവൃത്തിയുടെ ഫലമാണ് ഇത്. അവസാന നിമിഷം KC വേണുഗോപാലിൻ്റെ ഒരു പ്രസ്താവന ആയുധമാക്കിയല്ലോ. അദ്ദേഹം പറഞ്ഞല്ലോ, ഈ കൊടുക്കുന്ന പിന്നെ ക്ഷേമ പെൻഷനുകൾ ഒരു കൈക്കൂലിയാണെന്ന് അത് പരമാവധി പ്രചരിപ്പിച്ചല്ലോ. ഇപ്പൊ വേണു പറഞ്ഞ അക്ഷരം പ്രതി ശരിയായില്ലേ? ആളുകളെ പറ്റിച്ചില്ലേ? പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു, വോട്ട് നേടി. ഇപ്പോൾ പെൻഷൻ പറ്റിച്ചു കഴിഞ്ഞു, ആ പെൻഷൻ കൊടുത്തിട്ടില്ല, ആ പെൻഷന് ട്രഷറി പണം വന്നിട്ടുമില്ല. അപ്പോൾ പറ്റിപ്പ് പ്രസ്ഥാനമാണ് ഇടതുപക്ഷ മുന്നണി എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്.
ഈ അൻവറിനെ അങ്ങനെ എഴുതിത്തള്ളാൻ പറ്റുമോ? വലിയ വോട്ടാണ് അവിടെ പിടിച്ചിരിക്കുന്നത്.
അല്ല, അത് അൻവർ 9 വർഷക്കാലം അവിടുത്തെ MLA ആയിരുന്നു. അപ്പോൾ 9 വർഷക്കാലം അദ്ദേഹം അവിടെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായി MLA-മാർക്ക് ഒരു വോട്ടുണ്ട്. മാത്രമല്ല ആ വോട്ടാണ് അദ്ദേഹത്തെ തുണച്ചത്. അത് നിലമ്പൂർ മാത്രമേ ഉള്ളൂ, കേരളത്തിലെ 139 സ്ഥലത്ത് അതില്ലല്ലോ. അത് നിലമ്പൂരിലെ മാത്രം ഒരു പ്രതിഭാസമാണ്. അത് നിലമ്പൂരിൽ മാത്രം നമ്മൾ കണ്ടാൽ മതി.
KPCC president അൻവറിനായിട്ട് വാതിലടച്ചിട്ടില്ല എന്ന് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്.
അൻവറിൻ്റെ പേരൊന്നും KPC president പറഞ്ഞില്ല. ഞാൻ KPC president പ്രസ്താവന ശരിക്കും കേട്ടതാണ്. കാരണം ഈ മുന്നണി, ആ മുന്നണിയിലേക്ക് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പല പൊളിറ്റിക്കൽ പോളറൈസേഷൻ നടക്കും. ആ പൊളിറ്റിക്കൽ പോളറൈസേഷനിലൂടെ ഞങ്ങളുടെ മുന്നണി വിട്ടുപോയ പലരെയും മുന്നണിയിലേക്ക് മടക്കി കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് മുന്നണിയുടെ വാതിൽ അടച്ചിട്ടില്ല എന്ന് KPC president പറഞ്ഞത്. അത് PV അൻവറിനെ കുറിച്ചല്ല.
ഈ M Swaraj ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണെന്നാണ് പിണറായി വിജയൻ അടക്കം പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇതിനേക്കാൾ നല്ലൊരു സ്ഥാനാർത്ഥിയെ പിന്നെ അവർക്ക് അവതരിപ്പിക്കാനില്ല. പക്ഷേ പല മഹാന്മാരും ജന്മനാട്ടിൽ അറിയപ്പെടുന്നില്ല എന്നൊരു ആപ്തവാക്യമുണ്ട്. അതാണ് സംഭവിച്ചത്. ഇത്രയും നല്ല സ്ഥാനാർത്ഥി അവിടെയാണ് ജനിച്ചു വളർന്നെന്ന് ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് നാട്ടുകാരറിയുന്നത്. അപ്പോൾ പലരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രസവിച്ചിടും. അപ്പോൾ ആ വാർഡാണ് എൻ്റെ വാർഡെന്ന് പറയാൻ പറ്റൂ. അതുപോലെ ഇദ്ദേഹം ഒരിക്കലും നിലമ്പൂർക്കാരനായി അറിയപ്പെടാൻ ആഗ്രഹിച്ചില്ല. മാത്രമല്ല, കുറേ സാംസ്കാരിക നായന്മാരിറങ്ങിയല്ലോ, മീര, അതുപോലെ തന്നെ വേറെ ഒരാളുടെ പേരെന്താ, വൈശാഖൻ. സാംസ്കാരിക നായന്മാര് കഴിഞ്ഞ 100 ചില്ലുവാനും ദിവസമായി തിരുവനന്തപുരത്ത് ഒരു ആശാ വർക്കർമാരുടെ സമരം നടന്നിട്ട് തിരിഞ്ഞു നോക്കിയില്ല, ഒരു അക്ഷരം പറഞ്ഞില്ല ഈ മീര. സ്ത്രീകൾ അവരുടെ മുടി മുറിച്ചു, തല മൊട്ടയടിച്ചു, കയ്യും കാലും കെട്ടി ശയനപ്രദക്ഷിണം നടത്തി. എവിടെ പോയി മീര? എവിടെ പോയി വൈശാഖൻ? അപ്പോ സാംസ്കാരിക നായകന്മാരുടെ വാക്കുകൾക്ക് കേരളത്തിലെ ജനങ്ങൾ പുല്ലിന്റെ വിലയാണ് കൊടുക്കുന്നതെന്ന് ഈ തെരഞ്ഞെടുപ്പോട് ബോധ്യപ്പെട്ടു.
ഈ ആശാ വർക്കർമാരൊപ്പം തന്നെ വെൽഫെയർ പാർട്ടി പിന്തുണ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ഘടകമായി മാറിയിട്ടുണ്ട്.
അല്ല, തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ ആര് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞാലും ആ പിന്തുണ സ്വീകരിക്കും. ഞാനിവിടെ സ്വീകരിച്ചിട്ടുണ്ടല്ലോ. ആരൊക്കെ വോട്ട് ചെയ്യും, വോട്ട് ചെയ്യാമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ വേണ്ടെന്നൊരു സ്ഥാനാർത്ഥിക്ക് പറയാൻ പറ്റുമോ? തെരഞ്ഞെടുപ്പിൽ ആര് വോട്ട് ചെയ്യാലും സ്വീകരിക്കും, അതിന് യാതൊരു തർക്കവുമില്ല.
അത് ഗുണകരമായിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് ആളുകൾ വോട്ട് ചെയ്യുമ്പോഴാണല്ലോ ഭൂരിപക്ഷം കൂടുന്നത്.